യൂറോപ്പിലെ രോഗി. ചരിത്രം പഠിക്കുമ്പോഴും പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴുമൊക്കെ ഈ ചോദ്യം നമ്മൾ കുറേയേറെ കേട്ടിട്ടുണ്ട്. അതിനുത്തരവും നമുക്കറിയാം, തുർക്കി. എന്തുകൊണ്ടാണ് തുർക്കിയെ യൂറോപ്പിലെ രോഗി എന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉറപ്പായും പറയാൻ കഴിയും, അത് തുർക്കിയുടെ ഇപ്പോഴത്തെ അവസ്ഥയുമായി ബന്ധപ്പെട്ടല്ല എന്ന്. തുർക്കിയിലെ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന ഇന്നത്തെ ഇസ്താംബുൾ കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന ഓട്ടോമൻ സാമ്രാജ്യം, അതായത് മധ്യകാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ സാമ്രാജ്യങ്ങളിലൊന്ന്. ഏകദേശം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ പകുതി കഴിഞ്ഞപ്പോഴേക്കും ഈ സാമ്രാജ്യം അതിൻ്റെ ഏറ്റവും ഭീകരമായ തകർച്ച നേരിടുന്ന അവസ്ഥയിലേക്കെത്തി. ഈ സമയത്ത് അന്നത്തെ റഷ്യൻ സാമ്രാജ്യത്തിലെ ചക്രവർത്തിയായ നിക്കോളാസ് ഒന്നാമൻ ഓട്ടോമൻ സാമ്രാജ്യത്തെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ച പദമാണ് യൂറോപ്പിലെ രോഗി എന്നുള്ളത്. ഞാനൊരു കാര്യം പറയാൻ വരികയായിരുന്നു, അതിനിടയിൽ അനുബന്ധമായി ഇക്കാര്യം സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. യൂറോപ്പിലെ രോഗി എന്നുള്ളതുപോലെ Kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളിലെ രോഗി ഏതാണെന്ന് ചോദിച്ചാൽ, യൂറോപ്പിലെ രോഗി എന്ന പദം വന്ന സാഹചര്യം അനുസരിച്ചാണെങ്കിൽ അത് ഇതുവരെ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി അഥവാ ആർ എസ് പി ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി പതിനാലിന് മുൻപ് ആരും കൊതിക്കുന്ന സൗകര്യങ്ങളും M L A, panchayat president, deputy mayor തുടങ്ങിയ നിരവധി സ്ഥാനങ്ങളുമായി മുന്നോട്ട് പോയിരുന്ന ഒരു പാർട്ടി ഇന്ന് Kerala രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാത്ത ഒരവസ്ഥയിലെത്തി നിൽക്കുമ്പോൾ അത് രോഗാവസ്ഥ തന്നെയാണെന്ന് നമുക്ക് തീർച്ചയായും അനുമാനിക്കാം. അതുകൊണ്ട് തന്നെ Kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളിലെ രോഗി ആരാണെന്ന് ചോദിച്ചാൽ ഉറപ്പായും ആർ എസ് പി എന്ന പേര് തന്നെ പലരും പറയും. യൂറോപ്പിലെ രോഗി എന്ന പദം എങ്ങനെയുണ്ടായോ, അല്ലെങ്കിൽ തുർക്കി എന്ന രാജ്യത്തിന് യൂറോപ്പിലെ രോഗി എന്ന വിശേഷണം വരാൻ കാരണമായ സാഹചര്യം എന്താണോ അതെല്ലാം രാഷ്ട്രീയപരമായി കണക്കാക്കിയാൽ ആർ എസ് പിക്ക് നന്നായി ചേരും. എന്നാൽ അത്തരത്തിലുള്ള ഒരു വിശേഷണം ഒരു മൂന്നാല് മാസം മുൻപ് വരെ മാത്രമേ ആർ എസ് പിക്ക് ചേരുമായിരുന്നുള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനുശേഷം രൂപമെടുത്ത Kerala ത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം ആ പദവി മറ്റൊന്നിന് നൽകുകയാണ് ചെയ്തത്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ അതൊരു പാർട്ടിയാണെന്ന് പറയാൻ കഴിയില്ല, വേണമെങ്കിൽ ഒരു വ്യക്തിയാണെന്ന് പറയാം. മനസ്സിലായി കാണുമല്ലോ അല്ലേ? അതുതന്നെ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യു ഡി എഫ് കൂടെ കൂട്ടാമെന്ന് വാക്കുകൊടുത്ത പി വി അൻവറിൻ്റെ പാർട്ടിയിൽ ഇപ്പോൾ ചില അസാധാരണ നീക്കങ്ങൾ നടക്കുകയാണ്. ഈ ആലിൻകായ പഴുത്തപ്പോൾ വായിൽ പുണ്ണ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഏകദേശം അതേപോലെയുള്ള സാഹചര്യത്തിലൂടെയാണ് അൻവർ ഇപ്പോൾ കടന്നു പോകുന്നത്. അതായത് അകത്തു കയറാൻ കോൺഗ്രസ് സമ്മതിച്ചപ്പോൾ അങ്ങനെ ഇപ്പോൾ പോയി അകത്ത് കയറേണ്ട എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ് അൻവറിനോട് തൃണമൂൽ കോൺഗ്രസ്. Kerala ത്തിൽ കോൺഗ്രസുമായും സി പി എമ്മുമായും യാതൊരു വിധത്തിലുള്ള സഖ്യത്തിനും ഒരുക്കമല്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പി വി അൻവറിനെ സഹകരിപ്പിക്കാൻ യു ഡി എഫിൽ തത്വത്തിൽ ധാരണയായതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപുള്ള ആദ്യ കടമ്പ കടന്ന ആശ്വാസത്തിലായിരുന്നു കോൺഗ്രസും പിന്നെ ഈ പി വി അൻവറും. ഘടകകക്ഷി നേതാക്കൾ, കോൺഗ്രസ് ഹൈക്കമാൻഡ് എന്നിവരുമായി വിശദമായി ചർച്ച ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ അന്തിമ തീരുമാനമെടുക്കാൻ കോഴിക്കോട് ചേർന്ന യു ഡി എഫ് യോഗം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ചുമതലപ്പെടുത്തിയിരുന്നു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ നിലപാടും തുടർ നടപടികളും വ്യക്തമാക്കാൻ തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായി കൊൽക്കത്തയിൽ വച്ച് അൻവർ ചർച്ച നടത്തുന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു യു ഡി എഫ് അൻവറെ സഹകരിപ്പിക്കാൻ തീരുമാനിച്ചത്. തൃണമൂൽ ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജിയുമായി അൻവർ ചർച്ച നടത്തുമെന്നായിരുന്നു വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നത്. ഈ ചർച്ചയിൽ മമതാ ബാനർജിയും പങ്കെടുത്തേക്കുമെന്നും അൻവർ പറഞ്ഞിരുന്നു. അൻവറാണ് പറഞ്ഞത് കേട്ടോ. ഈ യോഗത്തിന് മുന്നോടിയായി യു ഡി എഫ് പ്രവേശനത്തിൽ ഉറപ്പ് ലഭിക്കണമെന്ന ഉപാധി അൻവർ മുന്നോട്ട് വച്ചിരുന്നു. മറിച്ചെങ്കിൽ തൃണമൂൽ സ്ഥാനാർത്ഥിയായ നിലമ്പൂരിൽ ചിലപ്പോൾ തന്നെ മത്സരിപ്പിക്കാൻ തൃണമൂൽ ദേശീയ നേതൃത്വം തീരുമാനിക്കുമെന്നുള്ള കാര്യവും അൻവർ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ എന്തെങ്കിലും തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്ന് കോൺഗ്രസിന് മനസ്സിലായി. അതോടെയാണ് അൻവറെ യു ഡി എഫിൽ സഹകരിപ്പിക്കാമെന്ന് യു ഡി എഫ് തീരുമാനിച്ചത്. യു ഡി എഫ് യോഗ തീരുമാനം സന്തോഷകരമെന്ന് പ്രതികരിച്ച അൻവർ നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. മാത്രമല്ല, നിലമ്പൂർ സീറ്റിന്റെ കാര്യത്തിൽ ഇനി യാതൊരുവിധ വിലപേശലിന് ഇല്ലെന്ന വ്യക്തമായ സന്ദേശവും അൻവർ നൽകി. അതായത് നേരത്തെ താൻ നിലമ്പൂർ സീറ്റ് ജോയിക്ക് നൽകണമെന്ന് പറഞ്ഞതുപോലെയുള്ള ഒന്നും ഇനി തൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്ന സൂചനയാണ് അൻവർ നൽകിയത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നടന്നത്. ഇതിൽ പല കാര്യങ്ങളും മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും ചെയ്തിരുന്നു. എന്നാൽ നമ്മളറിയാത്ത, മാധ്യമങ്ങളിലൂടെ പുറത്തു വരാത്ത ചില കാര്യങ്ങളും ഇതിനുള്ളിൽ നടന്നിട്ടുണ്ട്. പി വി അൻവറെ യു ഡി എഫിൽ സഹകരിപ്പിക്കാമെന്ന് മുന്നണി തീരുമാനിക്കുന്നത് മെയ് രണ്ടിനാണ്. അതിനു മുൻപ്, അതായത് യു ഡി എഫ് യോഗം നടക്കുന്നതിന് മുൻപ് പി വി അൻവർ പറഞ്ഞിരുന്നത് താൻ മൂന്നാം തീയതി രാവിലെ കൊൽക്കത്തയിലേക്ക് പോകുമെന്നാണ്. മമതാ ബാനർജി പി വി അൻവറെ കൊൽക്കത്തയിലേക്ക് വിളിച്ചിരിക്കുകയാണെന്നും അവിടെ അഭിഷേക് ബാനർജിയുമായി കൂടിക്കാഴ്ച ഉണ്ടെന്നുമാണ് വാർത്തകൾ പുറത്തു വന്നത്. ചിലപ്പോൾ ആ യോഗത്തിൽ മമതാ ബാനർജി പങ്കെടുത്തേക്കും എന്നും പി വി അൻവർ പറഞ്ഞിരുന്നു. എന്നാൽ മൂന്നാം തീയതി രാവിലെ കേൾക്കുന്ന വാർത്ത പി വി അൻവറിൻ്റെ ബംഗാളിലേക്കുള്ള യാത്ര ക്യാൻസലായി എന്നാണ്. അൻവറിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അതുകൊണ്ട് ബംഗാളിലെത്തി മമതയെ കാണാൻ സാധിക്കില്ലെന്നുമാണ് പിന്നീട് പുറത്തു വന്ന വാർത്ത. യഥാർത്ഥത്തിൽ എന്തായിരിക്കും സംഭവിച്ചത്? ചില തൃണമൂൽ കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത് അൻവറെ മമത ബംഗാളിലേക്ക് ക്ഷണിച്ചിരുന്നില്ല എന്നാണ്. അത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ചയും നിശ്ചയിച്ചിരുന്നുമില്ല. യു ഡി എഫിനെ സമ്മർദ്ദത്തിലാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അൻവർ താൻ ബംഗാളിലേക്ക് പോകാൻ പോവുകയാണെന്ന് പ്രസ്താവന നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പി വി അൻവർ ബംഗാളിലേക്ക് പോയി മമതാ ബാനർജിയുമായി കൂടിക്കാഴ്ച നടത്തിയാൽ ചിലപ്പോൾ മമത പുള്ളിക്കാരനോട് കേരളത്തിൽ മത്സരിക്കാൻ പറയുമെന്നും അങ്ങനെ സംഭവിച്ചാൽ അതിന് നഷ്ടം തങ്ങൾക്കാണെന്നും യു ഡി എഫ് കരുതുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. പി വി അൻവറിനെയും തൃണമൂൽ കോൺഗ്രസിനെയും പുറത്തു നിർത്തി സഹകരിപ്പിക്കാമെന്ന് യു ഡി എഫ് തീരുമാനം കൈക്കൊണ്ടതും അൻവർ മുന്നോട്ട് വച്ച കൊൽക്കത്ത യാത്രയുടെ പശ്ചാത്തലത്തിലാണ്. എന്നാൽ ഇതിനിടയിൽ പുറത്തു വന്ന മറ്റൊരു കാര്യമുണ്ട്. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൻ്റെ ഭാഗമാക്കണമെന്ന് യു ഡി എഫിനോട് ആവശ്യപ്പെട്ടത് അൻവർ മാത്രമാണ്, തൃണമൂൽ ദേശീയ നേതൃത്വമല്ല.
യു ഡി എഫ് തൃണമൂൽ കോൺഗ്രസിനെ പുറത്തു നിർത്തി സഹകരിപ്പിക്കാം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ക്ഷണിക്കപ്പെട്ട മുന്നണി യോഗങ്ങളിൽ മാത്രം പങ്കെടുക്കുകയും എന്നാൽ സ്വതന്ത്ര നിലപാടുകൾ പല കാര്യത്തിലും ഉണ്ടായിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പുറത്തുനിന്ന് സഹകരിക്കുന്ന പാർട്ടികളുടെ പ്രത്യേകത. മാത്രമല്ല, ഇവർക്ക് ദേശീയ നേതൃത്വത്തിൽ നിന്നും കത്ത് വാങ്ങി മുന്നണിക്ക് നൽകേണ്ട ആവശ്യവുമില്ല. ഇപ്പോൾ യു ഡി എഫ് തൃണമൂൽ കോൺഗ്രസിനെ ഘടകകക്ഷിയാക്കാൻ തീരുമാനിച്ചാൽ ദേശീയ നേതൃത്വത്തിൽ നിന്നും കത്ത് വാങ്ങി യു ഡി എഫിന് നൽകേണ്ടതുണ്ട്. എന്നാൽ ഇക്കാര്യം ഇവിടെ നടന്നിട്ടില്ല. അതായത് കത്ത് നൽകിയത് അൻവർ സ്വന്തം നിലയ്ക്കാണ്. എന്നാൽ ദേശീയ പാർട്ടിയാണെങ്കിൽ മുന്നണിയിൽ ഉൾപ്പെടുത്താൻ ദേശീയ നേതൃത്വം തന്നെ കത്ത് നൽകണം. ചുരുക്കി പറഞ്ഞാൽ അൻവർ താൻ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫിൽ ചേരുന്ന കാര്യം തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ടാണ് പുറത്തുനിന്ന് സഹകരിച്ചാൽ മതി എന്ന് യു ഡി എഫ് പറഞ്ഞപ്പോൾ അൻവർ കണ്ണുമടച്ച് സമ്മതം മൂളിയത്. പശ്ചിമ ബംഗാളിന് പുറത്ത് സംസ്ഥാനതല മുന്നണി ബന്ധങ്ങൾ വരുമ്പോൾ ഒരു മുന്നണിയിലും ചേരാതെ സ്വതന്ത്രമായി നിൽക്കുക എന്ന നിലപാടാണ് തൃണമൂൽ കോൺഗ്രസ് സ്വീകരിക്കുന്നത്. Kerala ത്തിലെ പ്രവർത്തക യോഗം ഉദ്ഘാടനം ചെയ്യാൻ തൃണമൂൽ നേതാവ് ഡെറിക് ഒബ്രിയാൻ Kerala ത്തിലെത്തിയപ്പോൾ ഇപ്പോൾ മുന്നണിയിൽ ചേരുന്ന കാര്യം പരിഗണനയിൽ ഇല്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഒരു മുന്നണിയിൽ ചേരേണ്ട എന്ന് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് കർശന നിലപാട് കൈക്കൊണ്ടിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ കോ ഈ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. നേരത്തെ യു ഡി എഫിൽ ചേരുന്ന കാര്യം പി വി അൻവർ തൃണമൂൽ കോൺഗ്രസ് നേതാക്കളോട് സൂചിപ്പിച്ചിരുന്നു എങ്കിലും അത് നടക്കില്ല എന്ന ഉത്തരമാണ് അവിടെ നിന്നും കിട്ടിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ തൃണമൂൽ ആശയങ്ങളുമായി പൊരുത്തപ്പെടാത്ത മുന്നണികളിൽ ചേരാമെന്ന ചിന്തകൾ വേണ്ട എന്ന് മമതാ ബാനർജി മറ്റു നേതാക്കൾക്ക് കർശന നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേരത്തെ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ എടുക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് കൈക്കൊണ്ടിരുന്നത് എങ്കിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം മയപ്പെടുത്തിയത്. എന്നാൽ അതിനു മുൻപ് തന്നെ തൃണമൂൽ വിട്ട് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയോ അല്ലെങ്കിൽ നിലവിലുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിൽ അംഗമാവുകയോ ചെയ്യാമെന്ന തീരുമാനം പി വി അൻവർ കൈക്കൊണ്ടിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പി വി അൻവർ തൻ്റെ വ്യക്തിപരമായ സ്വാധീനം ഉപയോഗിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാമെന്നാണ് നേരത്തെ യു ഡി എഫിന് നൽകിയിരിക്കുന്ന വാക്ക്. സത്യം പറഞ്ഞാൽ അതും യു ഡി എഫിലേക്ക് കടന്നു കയറാനുള്ള അൻവറിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൃത്യമായി പറഞ്ഞാൽ ഒരു ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ രണ്ടായിരം വോട്ടിന് താഴെ മാത്രമേ പി വി അൻവറിന് വ്യക്തിപരമായ വോട്ടുകൾ നിലമ്പൂരിലുള്ളൂ എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. എപ്പോഴും ജയിക്കുന്ന സ്ഥാനാർത്ഥി ആരാണോ അദ്ദേഹത്തിന് കിട്ടുന്ന വോട്ടുകളുടെ എണ്ണത്തിൽ കൂടുതൽ ഈ പറയുന്ന അൻവറിന് പിടിക്കാൻ സാധിച്ചാലേ അൻവർ തെരഞ്ഞെടുപ്പിൻ്റെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്ന ശക്തിയാണ് എന്ന് പറയാൻ കഴിയൂ. ചേലക്കര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ അൻവറിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ കണ്ടതാണ്. മൂവായിരം വോട്ട് പോലും തികച്ചു പിടിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പി വി അൻവർ അന്ന് ചേലക്കരയിൽ നാണം കെട്ടത്. തൃണമൂലിനെ യു ഡി എഫ് ഘടകകക്ഷിയാക്കാനുള്ള പ്രയാസം കോൺഗ്രസ് നേതൃത്വം അൻവറിന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
പുതിയ പാർട്ടി രൂപീകരിക്കുകയോ യു ഡി എഫിലെ മറ്റു പാർട്ടികളിൽ ലയിക്കുകയോ വേണമെന്ന നിർദ്ദേശം കോൺഗ്രസ് നേതൃത്വം അൻവറിന് മുന്നിൽ വയ്ക്കുകയും ചെയ്തിരുന്നു. മറ്റു പാർട്ടികളിൽ ചേരുന്നതിലുള്ള എതിർപ്പ് കേരളത്തിലെ തന്നെ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ അൻവറിനെ അറിയിച്ചിട്ടുമുണ്ട്. പോകുന്നെങ്കിൽ ഒറ്റയ്ക്കുള്ള പോക്ക് മാത്രമേ നടക്കുകയുള്ളൂ എന്ന് അൻവറിന് ഉറപ്പായതും അപ്പോഴാണ്. കുറഞ്ഞ കാലയളവിൽ മൂന്നോളം പാർട്ടികളിലെത്തിയ അൻവർ താൻ പെട്ടെന്ന് മറ്റൊരു പാർട്ടിയിൽ കൂടി പ്രവേശിക്കുന്നതോടെ Kerala സമൂഹത്തിലൊരു പരിഹാസ കഥാപാത്രമായി മാറുമെന്നും ഉറപ്പുണ്ട്. എന്തായാലും പി വി അൻവറിൻ്റെ കൊൽക്കത്ത യാത്രാ പ്രചരണം പൂർണ്ണ വിജയമായിരുന്നു. അത് പൂർണ്ണ വിജയമായതുകൊണ്ടാണല്ലോ അൻവറിൻ്റെ പാർട്ടിയെ യു ഡി എഫിൽ സഹകരിപ്പിക്കാൻ യു ഡി എഫ് യോഗം തീരുമാനിച്ചത്. എന്നാൽ അവിടെയാണൊരു പ്രശ്നം. യു ഡി എഫ് പുറത്തു നിർത്തി സഹകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസിനെയാണ്, പി വി അൻവറെ ഒറ്റയ്ക്കല്ല. എന്നാൽ യു ഡി എഫുമായി സഹകരിക്കാൻ തൃണമൂൽ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുമില്ല. ആകെ കൂടി കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലാണ് അൻവറും അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസും. തീപ്പന്തമാകുമെന്ന് വീമ്പിളക്കിയ അൻവർ ഇപ്പോൾ കരിക്കട്ടയാകാതിരിക്കാനുള്ള കടുത്ത ശ്രമത്തിലാണ്.